സി പോസ്റ്റിൽ ഇനി അതിഥിയുടെ വിശേഷങ്ങളിലേക്കാണ്. പാഴ്വസ്തുക്കൾ കൊണ്ട് പാവകൾ നിർമ്മിച്ച് ശ്രദ്ധേയാവുകയാണ് ernakulam maradu സ്വദേശിനി vijitha. 1350 പാവകൾ നിർമ്മിച്ച ഇവർ ഗിന്നസ് റെക്കോർഡിലും ലിംക ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടിക്കഴിഞ്ഞു. നേരത്തെ 1000-ഓളം പാവകൾ നിർമ്മിച്ചയാളുടെ റെക്കോർഡാണ് vijitha മറികടന്നത്. vijitha, സ്വാഗതം, നമസ്കാരം.
നമസ്കാരം.
എന്തായാലും വിജിതയുടെ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കണ്ടുപഠിക്കേണ്ട ഒരു മാതൃക കൂടിയാണ്. കാരണം ഈ ഒരു റീസൈക്ലിംഗ് അത് തന്നെയാണ് പ്രധാനമായും ഇതിൽ പറയേണ്ടത്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പരിസരങ്ങളെല്ലാം വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ പാഴ്വസ്തുക്കളെല്ലാം അടിഞ്ഞുകൂടി നിൽക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായ കരവസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച റെക്കോർഡുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ് vijitha.
അതെ, വേസ്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രശ്നമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് റെക്കോർഡിന് ആ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ആലോചിച്ചത്. പക്ഷെ നമുക്ക് ആദ്യം ഗിന്നസ് അല്ല കിട്ടിയത്, ലിംകയാണ് കിട്ടിയത്. ലിംക റെക്കോർഡിന് നമ്മൾ വേസ്റ്റ് പേപ്പർ തന്നെയാണ് യൂസ് ചെയ്തത്. വേസ്റ്റ് ആയിട്ട് നമ്മൾ കളയുന്ന കാർട്ടൺസ് പേപ്പറുകൾ യൂസ് ചെയ്തിട്ട് ഒരു 50 അടിയുള്ള മാല ഉണ്ടാക്കിയിട്ടായിരുന്നു നമ്മൾ ലിംകയിലേക്കായിരുന്നു ഫസ്റ്റ് എൻട്രി നമുക്ക് കിട്ടിയത്. അതിനുശേഷമാണ് വേസ്റ്റ് പേപ്പറുകൾ യൂസ് ചെയ്ത് നമ്മൾ ഗിന്നസിലേക്കുള്ളൊരു ശ്രമം നടത്തിയത്. അത് വിജയകരമായിരുന്നു. നമുക്കൊരു സൗദി സ്വദേശിനിയായിട്ടുള്ള അംനയുടെ ഒരു റെക്കോർഡാണ് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോ അത് ഈ വേസ്റ്റ് മാനേജ്മെന്റ് കൂടെ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ സാധാരണ ക്വില്ലിംഗ് പേപ്പർ കൊണ്ടുള്ള പാവകളാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇത് വേസ്റ്റ് പേപ്പറുകൾ കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മളിതിൽ ഓരോ പാവകളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ വേറെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളേഴ്സോ മറ്റൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. എല്ലാം ആ വേസ്റ്റ് പേപ്പറുകൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ തനതായ നിറങ്ങൾ തന്നെയാണ് നമ്മുടെ ഓരോ പാവകളുടെയും നിറങ്ങളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പാവകളും വ്യത്യസ്തമായിരുന്നു. കാരണം നമുക്ക് കിട്ടുന്ന പേപ്പറിന്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണല്ലോ ഓരോ പാവകളും വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പാവകളും വ്യത്യസ്തമായിരുന്നു, അതിന്റെ നിറങ്ങൾ വ്യത്യസ്തമായിരുന്നു, ഡിസൈനുകൾ വ്യത്യസ്തമായിരുന്നു. അപ്പോ പലരും നമ്മളതിനെ സഹായിച്ചു എന്നുള്ളതാണ്. വേസ്റ്റ് പേപ്പറുകളാണെങ്കിലും നമുക്ക് പലരും തന്നെ കൊണ്ട് തരിക, ഈ വെഡിങ് കാർഡ്സ് യൂസ് ചെയ്തിരുന്നു നമ്മൾ. അതുപോലെ ഫ്ലയേഴ്സ്, നോട്ടീസുകൾ, പഴയ നോട്ടീസുകൾ, ഇതൊക്കെയായിരുന്നു നമ്മൾ കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ നമുക്കിത് ചെയ്യുന്നു എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ പലരും കൊണ്ട് തന്ന് നമുക്ക് ആ രീതിയിൽ അത് ചെയ്യാനുള്ളൊരു, പിന്നെ വീട്ടിൽ നിന്നുള്ള പ്രോത്സാഹനം, വീട്ടിലെ ഹസ്ബൻഡാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും എല്ലാവരും നമ്മുടെ ഒപ്പം നിന്നു അതിനെ. പിന്നെ പണ്ട് തൊട്ട് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കറിയാം നമ്മുടെ വർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിലാണെന്നുള്ളത്. അപ്പൊ അവര് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നപ്പോ നമുക്ക് കുറച്ചുകൂടി ധൈര്യമായി. അപ്പൊ അതൊരു ഗിന്നസ് റെക്കോർഡ് വരെ വന്നെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
vijitha സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ചെറിയ ഒരു എന്ന കാര്യമല്ല, കാരണം ഇത് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്, കുട്ടികൾ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ചെറിയ തോണി അല്ലെങ്കിൽ തൊപ്പി ഇതൊക്കെയാണ് പേപ്പർ കൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. പിന്നെ ഈ ക്രാഫ്റ്റ് ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്തിട്ടതിന് ശേഷമാണ് മറ്റ് പല ഐറ്റംസുകളും നമ്മൾ നിർമ്മിക്കാനൊക്കെ തുടങ്ങിയിരുന്നത്. വിജിതയുടെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
വീട്ടിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് തുടക്കം. നമ്മൾ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാക്കി തന്നെയാണ് നമ്മൾ തുടങ്ങിയത്. പിന്നീട് സ്കൂളുകളിൽ മത്സരങ്ങൾ ഉണ്ടാവുമല്ലോ, പ്രവൃത്തി പരിചയ മേളകൾ എന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ സ്കൂളുകളിൽ നമ്മുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ മത്സരങ്ങൾക്ക് പോയി തുടങ്ങി. ഏകദേശം ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് ആദ്യമായി ഞാൻ ഒരു മത്സരത്തിന് ജില്ലാ സബ് ജില്ലാ തല മത്സരങ്ങൾക്ക് പോയി തുടങ്ങുന്നത്. അപ്പൊ അന്ന് തൊട്ട് തന്നെ ഈ ഒരു വർക്കുകൾ പേപ്പറിലാണെങ്കിലും ക്രാഫ്റ്റ് വർക്കുകളാണെങ്കിലും തന്നെ വളരെ ചെറുപ്പം തൊട്ട് തന്നെ തുടങ്ങിയൊരു സംഭവം തന്നെയായിരുന്നു. ചെറിയ പാവകൾ ഉണ്ടാക്കുക, അത് പേപ്പർ കൊണ്ടായിരുന്നില്ല, തുണികൾ കൊണ്ട് ചെറിയ പാവകൾ ഉണ്ടാക്കുക, പൂക്കൾ ഉണ്ടാക്കുക, അങ്ങനെ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ. നമുക്ക് കിട്ടുന്നത് വേസ്റ്റ് മെറ്റീരിയൽ ആണല്ലോ ആ സമയത്ത് കൂടുതലായിട്ട് ലഭ്യമായിട്ടുള്ള സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആ സമയത്ത് നമ്മൾ വേസ്റ്റ് തന്നെയായിരുന്നു നമ്മുടെ മെയിൻ ഒരു റോ മെറ്റീരിയൽ എന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ ക്രാഫ്റ്റിന് വേണ്ടിയുള്ള. അപ്പൊ അത് തിരി ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയതാണ് ക്രാഫ്റ്റിന്റെ വർക്കുകളൊക്കെ തന്നെ.
ഈ റെക്കോർഡുകൾക്ക് അയച്ചതല്ലാതെ വിജിതയുടെ ഒരു സ്വന്തമായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ചെയ്ത അടിപൊളി ആയിരിക്കും, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് പറ്റിയ ഒരു ഐറ്റം എന്നൊക്കെ തിരഞ്ഞെടുത്ത ഏതെങ്കിലും ഒരു രൂപം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ പാവകളോ അല്ലെങ്കിൽ മൃഗങ്ങളുടെയൊക്കെ ഉണ്ടാവുമല്ലോ.
നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. അത് ഏത് വർക്കെന്നുള്ളതില്ല. പക്ഷെ എന്നാലും ചെയ്യുന്ന നമ്മള് ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ഓട്ടംതുള്ളലിന്റെ ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തായിരുന്നു. അത് ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവം തന്നെ. പക്ഷെ നമ്മൾ നമ്മുടെ കയ്യിൽ ലഭ്യമായ സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അതിന്റെ ഫുൾ കോസ്റ്റ്യൂംസും അതിന്റെ കിരീടവും ആക്സസറീസും എല്ലാം തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് പലരും കണ്ട് അത് ഒറിജിനൽ സംഭവം പോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നമുക്കത് കുറച്ചും കൂടെ ഒരു സന്തോഷം തോന്നിയത് ആ ഒരു വർക്ക് ചെയ്തപ്പോഴായിരുന്നു.
ഈ റെക്കോർഡുകളിലേക്ക് സമീപിച്ചതും അതിൻ്റെ ഒരു ഡ്യൂറേഷൻ അല്ലെങ്കിൽ എത്ര സമയം കൊണ്ടാണ് ഈ 1350 പാവകളൊക്കെ നിർമ്മിച്ചത്?
ഏകദേശം ഒരു 3-4 മാസം എടുത്തിട്ടാണ് നമ്മൾ പാവകൾ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തത്. ഓൾറെഡി ഉള്ള റെക്കോർഡ് അവരൊരു വർഷം എടുത്തിട്ട് ചെയ്തതായിരുന്നു. അപ്പൊ നമ്മള് ഏകദേശം ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഡെയിലി ഇത് തന്നെയായിരുന്നു വർക്ക്. പാവകൾ ഉണ്ടാക്കി ഉണ്ടാക്കി അതിലൊരു നമ്മൾ യൂസ്ഡ് ആയി ആ വർക്ക്. അപ്പോ ആദ്യം രണ്ടും മൂന്നും പാവകൾ ഉണ്ടാക്കിയ സമയത്ത് നമുക്ക് പിന്നീട് അതൊരു 10ഉം 20ഉമായിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും വേഗത്തിൽ തന്നെ നമുക്കത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അതിനോടുള്ള ഇൻട്രസ്റ്റും കൂടെ ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ എളുപ്പത്തിൽ പണികൾ കഴിഞ്ഞു.
ഈ ഒരു വർക്കൊക്കെ ചെയ്യുമ്പോൾ ഈ ക്രാഫ്റ്റിൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ പേപ്പറും കൂടി ആകുമ്പം അതിൻ്റെ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ പേപ്പർ സെലക്ട് ചെയ്യുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈന്, അതിൻ്റെ കളറ്, എങ്ങനെയാണ് ആ ഒരു തീമൊക്കെ സെലക്ട് ചെയ്യുന്നത്?
അങ്ങനെ ഞാൻ നോക്കാറില്ല സത്യത്തില്. നമുക്ക് കിട്ടുന്ന പേപ്പർ, അതായത് അവൈലബിൾ ആയിട്ടുള്ളത് എന്താണോ, അതിപ്പോ പേപ്പർ തന്നെയല്ല, എന്താണെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളത് എന്താണോ അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ചൊരു നിയമങ്ങളോ നിയമാവലികളോ ഒന്നും ഫോളോ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. പ്രത്യേകിച്ച് ക്രാഫ്റ്റിന്റെയും ആർട്ടിന്റെയും ഒക്കെ കാര്യത്തിൽ എന്റേതായ ഒരു രീതിയിലാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എന്റേതായ ഒരു ഫ്രീഡം എല്ലാ വർക്കിലും ഉണ്ടാവാറുണ്ട്. ഇൻ കേസ് അതൊന്ന് പാളി പോവുകയാണെങ്കിൽ പോലും അതൊന്ന് ശരിയാക്കി എടുക്കാൻ നമുക്ക് അതിന്റെതായ ഒരു ഐഡിയ നമുക്ക് കിട്ടാറുണ്ട് ദൈവം സഹായിച്ച് എല്ലാ രീതിയിലും തന്നെ. അപ്പൊ അതിന് പ്രത്യേക ഒരു സെലക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. കിട്ടുന്ന പേപ്പർ എന്താണോ അതിനെ എന്റെ രീതിയിലേക്ക് മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ.
ഇന്നത്തെ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സാധ്യതകളാണ്. ഈ സോഷ്യൽ മീഡിയ വളരെയധികം അവരെ സഹായിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ആർട്ട് വർക്കുകളൊക്കെ പഠിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് തന്നെ പഠിക്കാം എന്നുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ആണെങ്കിലും അതൊക്കെ ഈസി ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന മെത്തേഡുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ വിജിതയുടെ ഒരു കാലഘട്ടത്തിലൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു സോഷ്യൽ മീഡിയ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സജീവമാണോ?
എന്റെ ചെറുപ്പകാലത്ത് യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ ഇല്ല. ആ സമയത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയാൻ നമുക്ക് ഒന്നും തന്നെ ഇല്ല. ടിവി തന്നെ നമ്മൾ ആ സമയത്ത് കണ്ടിട്ടില്ല സത്യം പറഞ്ഞാല്. നമ്മള് നമ്മുടേതായ ഒരു ഐഡിയ വെച്ചിട്ട് അല്ലെങ്കിൽ പത്രങ്ങളില്, പിന്നെ നമുക്കൊരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്നതും നമ്മൾ ഈ ചിത്രങ്ങളൊക്കെ കാണുന്നത് ബാലരമ, ബാലഭൂമി പോലെയുള്ള അങ്ങനത്തെ പുസ്തകങ്ങളിലൂടെയാണ്. അപ്പൊ അതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു നമുക്ക് മുന്നോട്ട് അതിലുള്ള ചെറിയ ചെറിയ ക്രാഫ്റ്റിനെ പറ്റിയുള്ള ചെറിയ എഴുത്തുകളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ പേപ്പർ കൊണ്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ ഉണ്ടാക്കാം എന്നുള്ളത്. അതൊക്കെ മാത്രമാണ് എന്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള കുറെ ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത്. പിന്നെ സ്കൂളിൽ നിന്ന് നമ്മളെ മത്സരങ്ങൾക്ക് കൊണ്ടുപോകുമ്പോൾ ടീച്ചേഴ്സ് ചെറുതായിട്ട് നമ്മളെ ട്രെയിൻ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ് എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ ഉള്ളിലെ ഐഡിയകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതലും ഇംപ്ലിമെന്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്.
ഈ ഒരു പറഞ്ഞോളൂ.
ഏകദേശം കോളേജ് ഏകദേശം കോളേജ് കാലഘട്ടങ്ങളിലായപ്പോഴാണ് സോഷ്യൽ മീഡിയയെ പറ്റി നമുക്ക് അറിവ് വന്നിട്ടുള്ളത്. അപ്പോഴും നമുക്കതില് കൂടുതലായിട്ട് ഒരു അതിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാഹചര്യമൊന്നും വന്നിട്ടില്ല. ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ പിന്നെയും യൂസ് ചെയ്യുന്നത്.
ഈ പൊതുവേ ഇത്തരത്തിലുള്ള എന്താ പറയുക റീസൈക്ലിംഗ് ആണ്, എന്നിരുന്നാൽ പോലും ഈ പാഴ്വസ്തുക്കളൊക്കെ ശേഖരിക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു എന്താ പറയുക നല്ല കാര്യം, നല്ല ഇത് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ശേഖരിക്കണം. അപ്പോൾ ഈ ഒരു കളക്ഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, വീട്ടുകാരൊക്കെ സഹായിക്കാറുണ്ടോ?
അതിന്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകൾ കേൾക്കാറുണ്ട്. കാരണം നമുക്ക് കാണുമ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ റീയൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു പുതിയൊരു പ്രോഡക്റ്റ് ആക്കാൻ പറ്റും, ക്രാഫ്റ്റ് ആക്കാൻ പറ്റും എന്ന് തോന്നുന്ന എന്തും തന്നെ ഞാൻ ശേഖരിച്ച് വെക്കാറുണ്ട്.
അപ്പൊ അതുകൊണ്ട് അതിന്റെതായ കളിയാക്കലുകളും വഴക്കുകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഇത്രയും വലിയൊരു നേട്ടം ഉണ്ടാക്കിയെന്ന് കണ്ടപ്പോ ഇപ്പൊ പലരും അങ്ങനെയുള്ള സംഭവങ്ങൾ കളയുന്നില്ല എന്നുള്ളതാ സത്യം. എന്നെ അറിയാവുന്നവരും എന്റെ കൂടെ സുഹൃത്തുക്കളായിട്ടുള്ളവരും എനിക്കതുകൊണ്ട് തരാറാ പതിവ്. ദാ നമുക്കിങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്, കുറെ കുപ്പി കിട്ടിയിട്ടുണ്ട്, ഷെല്ല് കിട്ടിയിട്ടുണ്ട്, ഞാൻ കൊണ്ട് തരട്ടെ, എന്തെങ്കിലുമൊക്കെ ആക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യൂന്നും പറഞ്ഞ് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പൊ നമുക്ക് കൂടുതൽ സന്തോഷമാണ് തോന്നുന്നത്. നമ്മുടെ വർക്കിനെ അവർ അത്രയധികം ബഹുമാനിക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. പണ്ട് വഴക്ക് കേട്ട കാര്യം ഇന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഉള്ളൊരു വഴിയായിട്ട് അവർ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് സത്യം പറഞ്ഞാൽ.
ഇത് നമുക്കറിയാം, ഒരുപാട് സ്ത്രീകൾക്ക് ഇങ്ങനെ ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയൊരു വിഷമം, അല്ലെങ്കിൽ ഹൗസ് വൈഫ് ആളുകൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് അവരൊക്കെ പറയുന്നത്. പക്ഷേ ഈ ഒരു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഈ ഒരു രീതിയിലേക്കൊക്കെ ഇത് മാറ്റുമ്പോൾ എത്രത്തോളം ആളുകൾക്ക് അത് സ്വീകാര്യതയായിട്ടുണ്ട്, അല്ലെങ്കിൽ വിജിതയിലൂടെ എത്ര പേര് ഇതൊക്കെ കണ്ടുപഠിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്?
ഇത് കണ്ടുപിടിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞാനിത് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. കുടുംബശ്രീയിലാണെങ്കിലും അതുപോലെ പഞ്ചായത്തുകളാണെങ്കിലും നമ്മൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട് തൊഴിലധിഷ്ഠിതമായിട്ട് തന്നെ. അത് ജൂട്ട് ബാഗുണ്ട്, ക്ലോത്ത് ബാഗുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങൾ. അതായത് അവർക്ക് നാളെ ഒരു തൊഴിലായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ ക്രാഫ്റ്റ് വർക്കുകളും എംബ്രോയിഡറി, പിന്നെ ഡിസൈനിങ്, പെയിന്റിങ്, അങ്ങനെ എല്ലാം തന്നെ. അതായത് ഒരു സംഭവം ചെയ്യുമ്പോൾ അതിന്റെ A to Z ചെയ്യത്തക്ക രീതിയിൽ അവരെ ഫുള്ള് നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അപ്പൊ അങ്ങനത്തെ ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ക്രാഫ്റ്റ് ക്ലാസ്സുകൾ എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മുതിർന്നവർക്കും സ്ത്രീകൾക്കും മറ്റും ഇതുപോലെ തൊഴിലധിഷ്ഠിതമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുള്ള കാര്യം അവരിൽ പലരും സ്വന്തമായി ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. ബാഗിന്റെ ആണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ അവർ സ്വന്തമായി തുടങ്ങിക്കഴിഞ്ഞു പലരും. അവർ ബിസിനസ് വർക്ക് എടുക്കുന്നു, ഓർഡർ എടുക്കുന്നു, ചെയ്തു കൊടുക്കുന്നു. പലപ്പോഴും നമ്മൾ വിളിച്ച് പറയാറുണ്ട്, ടീച്ചറെ എനിക്കിങ്ങനെ വർക്ക് കിട്ടി, നമ്മൾ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഒരുപാട് സന്തോഷം, അതിലെ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ.
ഈ ഒരു ക്രാഫ്റ്റ് വർക്കിന്റെ ഒരു സെയിലിംഗ് അല്ലെങ്കിൽ എത്രത്തോളമാണ് ഇതിന്റെ ഒരു സ്വീകാര്യത?
നമുക്ക് എക്സിബിഷൻസ് ആണ് ഇപ്പൊ മെയിൻ ആയിട്ട്. നമുക്ക് എക്സിബിഷൻ വഴിയിട്ടാണ് കൂടുതലും ആൾക്കാർ ചെയ്യുന്നത്. കുടുംബശ്രീയുടെ മറ്റുമൊക്കെ എക്സിബിഷൻസ് ആണ് കൂടുതലും ആൾക്കാർ ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്. നമുക്ക് പിന്നെ കടകളിൽ ഓർഡർ പിടിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു ലാർജ് സ്കെയിലായിട്ട് കുറച്ച് പേര് ചേർന്ന് ചെയ്യുകയാണെങ്കിൽ പുറത്തുനിന്ന് നമുക്ക് ഓർഡർ വരും. അപ്പൊ ആ രീതിയിലൊക്കെ പല രീതിയിൽ നമുക്ക് ഇതിനെ ആർട്ട് വർക്കുകളും അതുപോലെ നമ്മുടെ എന്ത് വർക്കാണെങ്കിലും നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പുകൾ വഴി നമുക്കിപ്പോ ഞാൻ തന്നെ ആണെങ്കിലും എൻ്റെ ഈ ചെറിയ ഡോൾസിന്റെ ആണെങ്കിലും ക്രാഫ്റ്റിന്റെ ആണെങ്കിലും നമുക്ക് ഇവന്റ് മാനേജ്മെന്റ് ടീം വഴി അവർക്ക് ഡെക്കറേഷനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ക്രാഫ്റ്റ് സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് ഓർഡർ വരാറുണ്ട്. അതിന്റെ ഒരു ചെറിയ സാമ്പിൾ തരും, ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിക്കും. നമ്മൾ അതിന്റെ കുറച്ചും കൂടെ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്തിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ ആ രീതിയിലൊക്കെയാണ് നമുക്ക് ഓർഡറും കാര്യങ്ങളും ഒക്കെ വരുന്നത്.
ഈ ഒരു കോവിഡിന് ശേഷമാണ് കൂടുതലും ആളുകൾ ക്രാഫ്റ്റ് വർക്കിലേക്ക് കൂടുതലായിട്ടും വന്നത്. എനിക്ക് തോന്നുന്നു ഈ ബോട്ടിൽ ആർട്ട് അത്തരത്തിലുള്ള ഒരുപാട് സാധ്യതകൾ കോവിഡിന് ശേഷമാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലടക്കം കണ്ടിരുന്നതും വീടുകളുടെ പരിസരത്തുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈ കുട്ടികളടക്കം വലിയ ക്രിയേറ്റിവിറ്റിയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഈ കോവിഡിന് ശേഷം വലിയ മാറ്റങ്ങൾ വിജിതയിലും സംഭവിച്ചിട്ടുണ്ടോ?
കോവിഡിന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കുറെ കൂടെ സമയം കിട്ടി, കുറെ കൂടെ ആളുകളിലേക്ക് നമ്മുടെ വർക്കുകൾ, കാരണം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ എൻഗേജ്ഡ് ആയി. അപ്പൊ നമ്മുടെ വർക്കുകൾ കൂടുതൽ നമുക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ ബിസിനസ് ആണെങ്കിലും ഓർഡറുകളാണെങ്കിലും ഓൺലൈൻ ത്രൂ വരാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ കുറെ രീതിയിൽ നമുക്കത് ഗുണമായിട്ടുണ്ട്. വർക്കുകൾ പലരും നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുമോ, നമുക്കിതൊന്ന് പഠിപ്പിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ആ രീതിയിൽ ഓൺലൈനിൽ നമ്മുടെ ക്രാഫ്റ്റിന്റെ കുറെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ആയിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ഈ ഒരു കോവിഡിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാം അതിനുശേഷം ഒരുപാട് ഈ ഒരു കോമ്പറ്റീഷൻ കൂടെ ഈ ഒരു ഫീൽഡിൽ വന്നിട്ടുണ്ട്. അപ്പൊ തൻ്റെതായ ഒരു പ്രൊഡക്റ്റ് ഐഡന്റിഫൈ ചെയ്യുക എന്നത് പറയുന്നത് ഏതൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഘടകമാണ്. അപ്പോൾ vijitha അതിന് എത്രത്തോളം സമയം എടുക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ കണ്ടു. അത് തന്നെയാണ് ഈ റെക്കോർഡുകളെല്ലാം സ്വന്തമാക്കിയപ്പോൾ നമുക്ക് ആ ഒരു ഫലം കണ്ടത്. അപ്പോൾ വിജിതയുടെ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അതിൻ്റെ കൂടെ തന്നെ ജീവിതവും കാര്യങ്ങളെല്ലാം മറ്റതെല്ലാം ഉണ്ട്. എങ്ങനെയാണ് മറ്റു കാര്യങ്ങളെല്ലാം?
ഇപ്പൊ ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോ എനിക്ക് കുടുംബത്തിൻ്റെതായ കാര്യങ്ങളുണ്ട്, ഹസ്ബൻഡുണ്ട്, അമ്മയുണ്ട്. പക്ഷെ ഇവരെല്ലാരും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും സമയം കിട്ടാറുണ്ട്. പിന്നെ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് നമുക്കൊരു വർക്ക് അല്ലെങ്കിൽ ഒരു ക്രാഫ്റ്റിന്റെ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്ത് തീരുന്നവരെ അതിലേക്ക് കുറച്ച് കൂടുതലായിട്ടിരിക്കുന്ന ഒരു രീതിയാണ്. എന്നാൽ പോലും അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കുടുംബം നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിൽ വലിയ കുഴപ്പമുണ്ടാവാറില്ല. പിന്നെ എൻ്റെ പ്രൊഫഷനും ഇത് തന്നെയാണ്, ക്ലാസ്സുകൾ എടുക്കുക, അതുപോലെയുള്ള രീതിയിൽ ഒരു ജോലി എന്നുള്ള രീതിയിൽ, അതായത് 9 to 5 job അല്ല എനിക്കുള്ളത്. ഇതുപോലെ ക്ലാസ്സുകൾ എടുക്കുക, സ്കൂളുകളിലാണെങ്കിലും നമ്മൾ ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും ഇതുപോലെ വീട്ടമ്മമാർക്കൊക്കെ ക്ലാസ്സുകൾ എടുക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രൊഫഷൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ ആ വർക്കുകളിലേക്ക് കൂടുതൽ ഇരിക്കുന്നതുകൊണ്ട് ഫാമിലിക്ക് വലിയ കുഴപ്പമില്ല. അപ്പോ എനിക്ക് അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഫാമിലി കാര്യങ്ങളും എൻ്റെ ക്രാഫ്റ്റും ആർട്ടും എൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയയൊക്കെ എനിക്ക് ഒരുപോലെ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
ഈ പേപ്പർ കിട്ടുമ്പോഴാണോ ഈ പേപ്പർ കൊണ്ട് ഇന്ന രൂപം ഉണ്ടാക്കാം, അല്ലെങ്കിൽ മുൻകൂട്ടി ഒരു രൂപം കണ്ടിട്ട് അതിനായി അനുസരിച്ചുള്ള പേപ്പർ കണ്ടെത്തുകയാണോ ചെയ്യുന്നത്?
നമ്മൾ ഓരോ വർക്കുകൾ കാണുമ്പോൾ ആ വർക്കുകൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കും. നമുക്കിപ്പോ ഇഷ്ടപ്പെട്ട ഒരു വർക്കാണെങ്കിൽ ഇത് ചെയ്യാം, എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ ചെയ്യാമെന്ന് മനസ്സിൽ സൂക്ഷിക്കും. പിന്നീട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റംസ് നമുക്ക് കാണുമ്പോൾ, പേപ്പർ ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ കാണുമ്പോൾ ഇത് അന്ന് ചെയ്ത ആ സംഭവമായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊരു ഐഡിയ തോന്നിയിട്ട് അങ്ങനെ ചെയ്യാറാണ് കൂടുതൽ പതിവ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് കിട്ടുന്ന ഐറ്റംസ് പലതും നല്ല പേപ്പേഴ്സൊക്കെ നല്ല ഡിസൈനുള്ള നല്ല കളറുള്ളതൊക്കെ കിട്ടുമ്പോൾ പരമാവധി കളയാറില്ല, അത് സൂക്ഷിച്ചു വെക്കാറാണ് പതിവ്. പിന്നീട് ഇത് ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ തന്നെ. അപ്പൊ ഒന്നും നമുക്കൊന്നും വേസ്റ്റ് ആയിട്ടുള്ളതൊന്നുമില്ല. എന്റെ കണ്ണില് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് ആയിട്ടൊന്നുമില്ല. നമുക്ക് ഏത് രീതിയിലാണെങ്കിലും റീയൂസ് ചെയ്യാമെന്നുള്ള രീതി തന്നെയാണ് ഞാൻ എല്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുമാതിരി നമ്മുടെ കയ്യിലൊരു കളക്ഷൻ തന്നെയുണ്ട്.
അപ്പൊ വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ആർട്ട് ഗാലറി കണ്ട ഒരു ഫീലിംഗ് ആയിരിക്കും അല്ലേ?
മറ്റുള്ളവർ അതിനെ വേസ്റ്റ് എന്ന് പറയും. മിക്കവാറും അതൊക്കെ തന്നെയാണ് വരാറ്. എന്നാലും ഈ പറഞ്ഞ പോലെ ഒരു സംഭവം തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യാറില്ല. ആ സാധനം കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു മൈൻഡ് മാറുമ്പോൾ അത് വേറെ രീതിയിലേക്ക് ഞാൻ കൺവേർട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യില് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ഡോള് മാത്രമാണ് നിൽക്കുന്നത്. ബാക്കി എന്ത് ആർട്ട് വർക്ക് നമ്മൾ ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ അതിന്റെ രൂപം മാറും, അതിന്റെ ഡിസൈൻസ് മാറും. അങ്ങനെ അത് മാറുക പതിവുണ്ട്.
അതെ, അതേ ഒരു ഇതിന്റെ ഒരു പിന്നെ വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിന്റെ ഒരു എത്രത്തോളം ഇതിനെ ഒരു നിൽക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണോ? അതോ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് കഴിയുമ്പം ഇത്ര കാലയളവ് മാത്രമാണോ ഓരോ രൂപത്തിലും ഉണ്ടാവുന്നത്?
അത് സ്വാഭാവികമായി നമ്മളിപ്പോ എന്ത് സംഭവമാണെങ്കിലും നമ്മള് വീട്ടില് നമ്മള് ഡെക്കറേറ്റീവ് ആയിട്ട് എന്ത് മേടിച്ചു വെച്ചാലും നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് നമ്മളെന്തായാലും റീപ്ലേസ് ചെയ്യാറുണ്ട്. അപ്പോ ആ രീതിക്ക് തന്നെയാണ് ഇത് നമ്മൾ പറയുന്നതെങ്കിൽ പോലും പരമാവധി ഡ്യൂറബിലിറ്റി ഉള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പേപ്പർ കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും എൻ്റെ വർക്കുകൾ സൂക്ഷിക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. നമുക്കത് പെട്ടെന്ന് ചീത്തയാവുന്ന രീതിയിലല്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പൊ ഈ ഈർപ്പം അടിക്കുമ്പോൾ പെട്ടെന്ന് പോകുന്ന രീതിയിലല്ല നമ്മളത് ചെയ്ത് വെക്കുന്നത്. നമ്മളിപ്പോ ഇത് ഗിഫ്റ്റ് ചെയ്യാറുണ്ട് ഈ ഡോൾസ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് ഡ്യൂറബിലിറ്റി നോക്കി അത് കറക്റ്റായിട്ട് ചെയ്തിട്ട് അതിന്റെ രീതിയിൽ വർക്ക് ചെയ്തിട്ട് കവർ ചെയ്തൊക്കെയാണ് നമ്മൾ നമുക്ക് അവർക്ക് കൊടുക്കുന്നത്. അത് അവർക്ക് കാലാകാലം അത് സൂക്ഷിച്ച് വെക്കത്തക്ക രീതിയിൽ തന്നെയാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്.
ഇതൊരു അതെ, ഈ പേപ്പറിൽ ഉപയോഗിക്കേണ്ട ഒരു പെയിന്റിങ് അതിന്റെയൊക്കെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
പെട്ടെന്ന് ചീത്തയായി പോകുന്ന രീതിയിലല്ല. നമ്മൾ ആക്രിലിക് പെയിന്റ് ആണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. എല്ലാ രീതിയിലും അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇൻ കേസ് യൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഗിന്നസ് ഡോളിൽ നമ്മൾ ഒരു രീതിയിലുള്ള കളേഴ്സും യൂസ് ചെയ്തിട്ടില്ല. പേപ്പറിന്റെ ആ സ്വാഭാവികമായ നിറമാണ് ഗിന്നസ് ഡോൾസിന് എല്ലാം തന്നെ ഉള്ളത്. അതിന് നമ്മൾ ഒരു രീതിയിലുള്ള ആക്രിലിക്കോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള പെയിന്റോ യൂസ് ചെയ്തിട്ടില്ല. അല്ലാതെയുള്ള എൻ്റെ വർക്കുകളിൽ ഞാൻ ചിലപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. ഈ ഡോൾസിന് നമ്മൾ ഒരു രീതിയിലുള്ള നിറങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. അതെല്ലാം ആ കിട്ടിയ പേപ്പറിന്റെ നിറങ്ങളാണ്, പാവയുടെ നിറങ്ങളൊക്കെ തന്നെ.
ഈ ഒരു റെക്കോർഡ് കിട്ടിയ രൂപം ഏതൊക്കെയായിരുന്നു രണ്ട് റെക്കോർഡിന്റെയും?
നമ്മൾ ലിംക കിട്ടിയത് ഒരു ജ്വല്ലറി ആയിരുന്നു, ജ്വല്ലറി സെറ്റായിരുന്നു. ഏകദേശം 50 അടിയോളം ഉള്ള ഒരു മാലയും 2.5 അടിയുള്ള ഒരു ജിമിക്കി സെറ്റായിട്ടാണ് നമുക്ക് ലിംക റെക്കോർഡ് കിട്ടിയത്. ഗിന്നസ് കിട്ടിയത് ഈ ഒരു 2.5 അടിയോളം നമുക്ക് വലിപ്പം വരുന്ന ചെറിയ പാവകൾ, അതായത് മനുഷ്യരൂപം പോലെ തോന്നിക്കുന്ന പാവകൾ വേണമെന്നായിരുന്നു ഗിന്നസിന്റെ നിയമാവലി. അപ്പൊ എല്ലാം തന്നെ ആ ഒരു ഹ്യൂമൻ ലുക്ക് വരുന്ന രീതിയിലുള്ള ഏകദേശം 1350 പാവകളായിരുന്നു നമ്മൾ ഗിന്നസിന് വേണ്ടി ചെയ്തെടുത്തത്.
ഈ പൊതുവെയുള്ള ഒരു ആളുകളുടെ ഒരു സംശയമാണ് ഗിന്നസ് റെക്കോർഡൊക്കെ ഇപ്പൊ എളുപ്പം കിട്ടും എന്നുള്ളൊരു കാര്യം. അത്രയാണോ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു കാര്യം കൂടിയാണോ vijitha ഇത്?
എനിക്ക് തോന്നുന്നു നമുക്കറിയാവുന്ന അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകൾക്ക് കിട്ടുമ്പോൾ ആൾക്കാരങ്ങനെ ചിന്തിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഗിന്നസ് കിട്ടി, അപ്പൊ അത് വളരെ എളുപ്പമാണ് എന്നുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ എടുക്കുന്ന എത്രമാത്രം കഷ്ടപ്പാട് അതിന്റെ പുറകിലുണ്ടെന്ന് ആരും കാണുന്നില്ല. ഇപ്പൊ എനിക്ക് കിട്ടിയപ്പോഴാണെങ്കിലും ഓ ഇത്രയും പാവകൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ, പക്ഷെ നമ്മൾ ആ പാവകൾ ഉണ്ടാക്കണം എന്നുള്ളൊരു ഐഡിയ നമ്മുടെ മനസ്സിൽ വരുന്നതും അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നതും നമ്മൾ ആ ഓരോ പാവകളും ചെയ്യാൻ വേണ്ടി ഇപ്പൊ എന്റെ ക്വില്ലിംഗ് പേപ്പർ അല്ല ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്, വേസ്റ്റ് പേപ്പറുകളാണ്. അത് ക്വില്ലിംഗ് പേപ്പർ പോലെ ചെറിയ സ്ട്രിപ്പായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്, ചുരുട്ടിയെടുക്കേണ്ടതുണ്ട്, അതിനെ മോൾഡ് ചെയ്തൊരു പാവയുടെ രൂപമാക്കി മാറ്റേണ്ടതുണ്ട്. അപ്പൊ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. പക്ഷെ നമ്മുടെ ഇഷ്ടപ്പെട്ട വർക്കായതുകൊണ്ട് നമ്മൾ ആ കഷ്ടപ്പാടുകൾ മറക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ ഫൈനൽ പ്രോഡക്റ്റും ഗിന്നസ് റെക്കോർഡും മാത്രമേ കാണുന്നുള്ളൂ. നമ്മുടെ അതിന്റെ പുറകിലുള്ള കഷ്ടപ്പാടുകൾ തന്നെ ആരും തന്നെ കാണുന്നില്ല. എല്ലാവരും വിജയിച്ച് നിൽക്കുന്ന ആ ഒരു ഫൈനൽ സംഭവം മാത്രമേ കാണുന്നുള്ളൂ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ആളുകൾക്ക് അങ്ങനെ തോന്നുന്നത്.
തീർച്ചയായും ഇനിയും ഒരുപാട് ക്രാഫ്റ്റുകൾ ചെയ്ത് വിസ്മയങ്ങൾ തീർക്കാൻ പറ്റട്ടെ. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ശരിക്കും ക്രാഫ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു സമയം കൊല്ലി മാത്രമല്ല, യഥാർത്ഥത്തിൽ നമ്മുടെ മാനസിക ശാരീരികമായ ആരോഗ്യത്തിന്റെ ഒരു തലം കൂടി നമുക്ക് അതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇപ്പൊ കുട്ടികളെ പഠിപ്പിക്കുന്ന മാത്സ് പഠിക്കും സയൻസ് പഠിക്കും എന്ന് പറയുന്നു, അതുപോലെ തന്നെ ക്രാഫ്റ്റും ആർട്ടും ഒക്കെ ചെയ്യാനും കൂടെ കുട്ടികളെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. കാരണം നാളത്തെ ഒരു തലമുറ ക്രിയേറ്റീവായിട്ടും കൂടെ പോയാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെതായ ഗുണം കിട്ടുന്നത്. ഒരു പുസ്തകത്തിൽ നിന്ന് കാണാപ്പാഠം പഠിക്കുന്നത് മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പലരും കണ്ടിട്ടുണ്ട് മാതാപിതാക്കള് പഠിക്കോ പഠിക്കോ എന്ന് മാത്രം പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വർക്കുകൾ കൂടെ ചെയ്യുന്നതാണ് എപ്പോഴും കുട്ടിയുടെ മാനസിക വികാസത്തിനും നല്ലതായിട്ടുള്ളത്. തീർച്ചയായും അപ്പൊ അതുകൊണ്ട് എല്ലാവരും തന്നെ ഇതൊക്കെ നമ്മൾ ട്രൈ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഒരു കാര്യം കൂടെ, പ്രായം ഒരു പ്രശ്നമല്ല അല്ലേ ക്രാഫ്റ്റ് വർക്കിൽ? ആ ഒരു കാര്യം കൂടെ ഇപ്പോൾ ഒരുപാട് കുടുംബശ്രീ അംഗങ്ങൾക്കൊക്കെ ക്ലാസ് എടുക്കുന്ന വിജിതയ്ക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായും തീർച്ചയായും. കാരണം എൻ്റെ സ്റ്റുഡൻസ് ആയിട്ടുണ്ടായിരുന്നതെല്ലാം തന്നെ നല്ല പ്രായമുള്ള ചേച്ചിമാരായിരുന്നു. അവരുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ കുട്ടികൾക്ക് എടുക്കുന്നതിനേക്കാളും ഒരു ആവേശത്തിലായിരുന്നു അവരെല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നുകൊണ്ടിരുന്നത്. കാരണം വീട്ടിലെ നൂറുകണക്കിന്, അതായത് ഞാൻ മൂഴിക്കുളത്തായിരുന്നു ക്ലാസ് എടുക്കാൻ പോയത്. അതൊരു ഗ്രാമപ്രദേശമായിരുന്നു. അപ്പോ പശുവുണ്ട്, ആടുണ്ട്, കുട്ടികളുണ്ട്. ഈ എല്ലാ ജോലിയും തീർത്തിട്ടാണ് പല വീട്ടമ്മമാരും ഓടി നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പൊ പ്രായവും തിരക്കും ഒന്നും തന്നെ ഇതിനൊരു വിലങ്ങുതടിയല്ല എന്നാണ് ഞാൻ അവിടെ ആ വീട്ടമ്മമാരുടെ ഒരു ക്രാഫ്റ്റിനോട് ഇതിനോടുള്ള ഒരു ആവേശം കണ്ടപ്പോ എനിക്ക് മനസ്സിലായത്. സത്യം പ്രായം ഒരു വിഷയമേ അല്ല എന്നുള്ളത്.
വളരെയധികം നന്ദി vijitha, സി പോസ്റ്റിൽ അതിഥിയായി എത്തിയത്.
Okay, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.